കരയുന്ന ബീർബൽ. ബീർബൽ വലിയ ചിട്ടക്കാരനായിരുന്നു. എല്ലായിടത്തും കൃത്യസമയത്തെത്തും. ഒരിക്കലും ഒരിടത്തും താമസിച്ചെത്തുകയില്ല. അക്ബറിനും ഇതറിയാമായിരുന്നു. എന്നാൽ ഒരു ദിവസം അക്ബർ രാജസഭയിലെത്തിയിട്ടും ബീർബൽ അവിടെ എത്തിയില്ല. അക്ബർ അല്പനേരം ബീർബലിനെ കാത്തിരുന്നു. കാണാതായപ്പോൾ ഒരാളിനെ ബീർബലിനടുത്തേക്ക് വിട്ടു. അയാൾ ഓടിപ്പോയിട്ട് തിരിച്ചെത്തി. ബീർബൽ ഉടൻ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ബീർബൽ എത്തിയില്ല. അക്ബറിന് ദേഷ്യം വന്നു. മറ്റൊരു സേവകനെ ബീർബലിനടുത്തേക്ക് വിട്ടു. ബീർബലിനെയും കൊണ്ടേ വരാവൂ എന്ന് പറഞ്ഞായിരുന്നു വിട്ടത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ബീർബൽ ആ സേവകന്റെ പുറകെ രാജസഭയിലെത്തി. ബീർബൽ, എന്തു പറ്റി? എന്താ ഇത്രയേറെ താമസിച്ചത്? അക്ബർ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ബീർബൽ അക്ബറിനെ താണു വണങ്ങിയിട്ട് പറഞ്ഞു, എന്തു പറയാനാണ് മഹാരാജാവേ, എന്റെ മകൻ ഒരു കൊച്ചുകുട്ടിയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. അവനുണ്ടോ രാജസഭയുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നു? ഞാൻ കൃത്യസമയത്ത് ഇങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങിയതായിരുന്നു. ഉടൻ ആ കാന്താരി കരയാൻ തുടങ്ങി. ഞാൻ അവനെ ആശ്വസിപ്പിച്ചു. കരച്ചിൽ മാറ്റാനായി അവന്റെ കൂടെ കുറേ കളിച്ചു. കരച്ചിൽ മാറിയപ്പോൾ വീണ്ടും ഞാൻ ഇങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ അവൻ വീണ്ടും കരയാൻ തുടങ്ങി. ആ കുട്ടി ഇങ്ങനെ നിർത്താതെ കരഞ്ഞ് കരഞ്ഞ് എന്നെ താമസിപ്പിച്ചതാണ് മഹാരാജാവേ. മഹാരാജാവിന് ബീർബലിന്റെ കഥ വിശ്വാസമായില്ല. അദ്ദേഹം ബീർബലിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുകയാണോ? ഒരു കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ ഇത്രയേറെ വിഷമമുണ്ടോ? എനിക്ക് ഏത് കുട്ടിയുടെ കരച്ചിലും എളുപ്പം നിർത്താൻ കഴിയും. അത് കേട്ട് ബീർബൽ വീണ്ടും മഹാരാജാവിനെ താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങേക്ക് അത്ര തീർച്ചയാണെങ്കിൽ നമുക്കൊന്ന് കളിച്ചു നോക്കാം. ഞാനൊരു കുട്ടിയാകാം, അങ്ങ് എന്റെ അച്ഛനാകൂ. എന്റെ കരച്ചിൽ മാറ്റിയാൽ ഞാൻ അങ്ങ് പറയുന്നത് വിശ്വസിക്കാം. തന്റെ കൊച്ചുമകളുടെ കരച്ചിൽ മാറ്റി പരിചയമുണ്ടായിരുന്നു അക്ബറിന്. അതിനാൽ അദ്ദേഹം ബീർബലിന്റെ വെല്ലുവിളി സ്വീകരിച്ചു. ശരി, നിങ്ങൾ കരഞ്ഞുകൊള്ളൂ, ഞാൻ സമാധാനിപ്പിച്ചു കാണിക്കാം, അക്ബർ പറഞ്ഞു. രാജസഭയിലുള്ളവരെല്ലാം ആ കളി കാണാൻ കാത്തിരുന്നു. ബീർബൽ വലിയ വായിൽ കരയാൻ തുടങ്ങി. കരയാതെ മോനെ, അക്ബർ സമാധാനിപ്പിക്കാൻ തുടങ്ങി.
എനിക്കൊരു കരിമ്പ് മുഴുവനും വേണം, ബീർബൽ കരച്ചിലിനിടയിൽ ആവശ്യപ്പെട്ടു. അക്ബർ ഉടൻ ഒരു സേവകനോട് പറഞ്ഞു, വേഗം ഓടിപ്പോയി ഒരു നല്ല കരിമ്പെടുത്തു കൊണ്ടുവരൂ. സേവകൻ കരിമ്പുമായി എത്തി. നല്ല വലിയ ഒരു കരിമ്പായിരുന്നു അത്. ദാ കുട്ടി കരിമ്പ്, കരിമ്പ് കിട്ടിയല്ലോ, ഇനി കരച്ചിൽ നിർത്ത്, അക്ബർ സ്നേഹപൂർവം പറഞ്ഞു. എന്നാൽ ബീർബൽ കൂടുതൽ ശക്തിയോടെ കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ കരിമ്പ് പല കഷണങ്ങളാക്കി തരണം. ശരി, ഉടൻ തരാം, കരച്ചിൽ നിർത്ത്, അക്ബർ പറഞ്ഞു. സേവകൻ ഉടൻ പോക്കറ്റിൽ കിടന്നിരുന്ന കത്തിയെടുത്തു കരിമ്പ് പല കഷണങ്ങളാക്കി മുറിച്ച് ബീർബലിന്റെ മുന്നിൽ വെച്ചു. കുട്ടി, കരിമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടിയല്ലോ, ഇനി കരച്ചിൽ നിർത്തൂ, അക്ബർ പറഞ്ഞു. എന്നാൽ ബീർബൽ നെഞ്ചത്തടിച്ച് കൂടുതൽ ശക്തിയായി കരയാൻ തുടങ്ങി. കരച്ചിലിനിടയിൽ പറഞ്ഞു, എനിക്ക് ഈ മുറിച്ച കഷ്ണങ്ങളെല്ലാം കൂടി യോജിപ്പിച്ച് ഒരു കഷണമാക്കി തരണം. അക്ബർ പരിഭ്രമിച്ചു പോയി. അദ്ദേഹം കരയുന്ന ബീർബലിനെ സമാധാനിപ്പിക്കാൻ നോക്കി. മുറിച്ച കരിമ്പിനെ എങ്ങനെയാ കുട്ടി കൂട്ടി യോജിപ്പിക്കുന്നത്? അത് നടക്കാത്ത കാര്യമല്ലേ? വെറുതെ കിടന്ന് കരയാതെ നടപ്പുള്ള വല്ലതും പറയൂ, നടത്തിത്തരാം. പക്ഷേ ബീർബൽ അക്ബർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വാശി പിടിച്ച് കരച്ചിൽ തുടർന്നു. അതോടെ അക്ബർ തോറ്റു. അദ്ദേഹം തല കുനിച്ചു തോൽവി സമ്മതിച്ചു. വാശി പിടിച്ചു കരയുന്ന ഒരു കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ പറ്റിയെന്നു വരില്ല, അക്ബർ ബീർബലിനോട് പറഞ്ഞു. എന്റെ കുട്ടിയും വലിയ വാശിക്കാരനായിരുന്നു തിരുമേനി, ബീർബൽ പുഞ്ചിരിയോടെ പറഞ്ഞു. അക്ബറിന്റെ ദേഷ്യമെല്ലാം പോയി.